ഉംറ തീർത്ഥാടകർക്ക് ആശങ്കയുണ്ടാക്കുന്ന മറ്റൊരു കാലാവസ്ഥാ വാർത്തയാണ് മദീനയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും വളരെ ആഗ്രഹത്തോടെ ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ട് പ്രതീക്ഷ അർപ്പിച്ചിട്ട് ഒരു സ്വപ്നയാത്ര പോലെയാണ് എല്ലാവരും മക്കയിലും മദീനയിലുമൊക്കെ എത്തുന്നത്. ഉംറ എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ്. ആ കർമ്മത്തിൽ എത്തുന്ന ആളുകൾക്ക് നല്ല കാലാവസ്ഥയും നല്ല സാഹചര്യങ്ങളും എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇപ്പോൾ മക്കയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത, മക്കയിൽ ഇന്നൊക്കെ ടെമ്പറേച്ചർ രേഖപ്പെടുത്തിയിട്ടുള്ളത് 20 ഡിഗ്രിയാണ്. എന്നാൽ മദീനയിൽ നിന്ന് വരുന്ന വാർത്തകൾ ഉംറക്കെത്തിയവരെ ആശങ്കപ്പെടുത്തുന്നുവെന്ന്, അവർക്ക് ചെറിയ തരത്തിലെങ്കിലും, പ്രത്യേകിച്ച് കേരളത്തിലെ സാഹചര്യങ്ങളിൽ ജീവിച്ച ആളുകൾക്ക് എങ്കിലും ചെറിയ തരത്തിൽ ആശങ്കകൾ ഉണ്ടാക്കുന്നുവെന്ന്. 10 മുതൽ 13 ഡിഗ്രി വരെയാണ് മദീനയിലെ ടെമ്പറേച്ചർ. അതായത് കേരളത്തിൽ നിന്ന് പോകുന്ന ആളുകൾക്ക് കുറച്ച് അസഹനീയമായ തണുപ്പ് രൂപപ്പെടുന്ന സാഹചര്യമുണ്ടെന്ന് അവിടെ നിന്ന് ആളുകൾ അറിയിക്കുന്നുണ്ട്. ഓൺലൈനിൽ കണക്കുകൾ രേഖപ്പെടുത്തുന്നത് 10 മുതൽ 13 വരെ ടെമ്പറേച്ചറെങ്കിലും അതിശക്തമായ തണുപ്പ് മദീനയിൽ അനുഭവപ്പെടുന്നത്. അപ്പോൾ മക്കയിൽ നിന്ന് ഉംറ കഴിഞ്ഞ് മദീനയിലേക്ക് എത്തുന്ന ആളുകൾക്ക് ആ ഒരു കാലാവസ്ഥ മാറ്റവും ചെറിയ പനിയൊക്കെ അനുഭവപ്പെടാനുള്ള സാഹചര്യങ്ങൾ, അതേപോലെ മദീനയിലെത്തുന്ന സമയത്ത് അതിശക്തമായി ചുണ്ടു പൊട്ടലടക്കമുള്ള തൊലി പൊട്ടലടക്കമുള്ള തണുപ്പ് കാരണമുണ്ടാകുന്ന പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഉംറ യാത്രക്കാർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മദീനയിലെത്തുന്ന സമയത്ത് നമ്മൾക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ ലിപ് ബാം അടക്കമുള്ള സംവിധാനങ്ങൾ കരുതണമെന്ന് അറിയിക്കുകയാണ്. തീർച്ചയായും നിലവിലെ മദീനയിലെ ടെമ്പറേച്ചർ പ്രകാരം കേരളത്തിലെ നമ്മളുടെ സാഹചര്യങ്ങളിൽ നിന്ന് ജീവിച്ച മുഴുവൻ ആളുകളുടെയും ചുണ്ടു പൊട്ടുന്നതടക്കമുള്ള ചെറിയ വെണ്ട് കീറലുകളടക്കമുള്ള അവസ്ഥകളെ നമ്മൾക്ക് നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് ആത്മീയമായി അങ്ങനെ ഒരു കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് കംഫർട്ട് അനുഭവിക്കാൻ ലിപ് ബാം അടക്കമുള്ള സംവിധാനങ്ങൾ കയ്യിൽ കരുതണമെന്ന് ഉംറ ഗ്രൂപ്പുകളോടും വ്യക്തിപരമായുള്ള ആളുകളോടും അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് മദീനയിൽ ടെമ്പറേച്ചർ രേഖപ്പെടുത്തുന്നത് 10 മുതൽ 13 വരെയാണ്. മക്കയിൽ അത് 20 മുതൽ 22 വരെയൊക്കെയാണ്. വ്യത്യസ്തമായ ടെമ്പറേച്ചറുകളിൽ പ്രതിസന്ധി അനുഭവിക്കാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ യാത്രക്കാർ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.